നമസ്കാരം. ആരാധന സ്വാതന്ത്ര്യ ദിനം ഇന്ന്. 1968-ൽ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ നശിച്ച ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുവാൻ അന്നത്തെ 67-ൽ EMS Namboodiripad സർക്കാർ അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി 1968-ലെ ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ആരാധനാ സ്വാതന്ത്ര്യം, ഹിന്ദുക്കൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം എന്നുള്ള വിധി കരസ്ഥമാക്കിക്കൊണ്ട് സ്വർഗീയ കേളപ്പാജിയുടെ നേതൃത്വത്തിൽ തളിയിൽ ക്ഷേത്രത്തിൽ നടന്ന ഐതിഹാസികമായ സമരത്തെ അനുസ്മരിച്ചുകൊണ്ടും ആ ക്ഷേത്രത്തിലെ ശിവലിംഗക്കല്ലിൽ ടിപ്പുവിൻ്റെ പടയോട്ടകാലത്തുള്ള അവരുടെ പിൻതലമുറക്കാർ ചാല കമ്പോളമാക്കുന്ന പോലെ ചാളയും മത്തിയും വിൽക്കുവാൻ വേണ്ടി നമ്മുടെ ക്ഷേത്രവും മൈതാനവും ശിവലിംഗത്തെ ആ മത്തിക്കുട്ട കൊണ്ട് മൂടിയിട്ടിരുന്നത് സ്വാതന്ത്ര്യസമര സേനാനിയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി അന്നത്തെ ആചാര്യനും ആയിരുന്ന നമ്മുടെ മാധവജിയും കേളപ്പാജിയും സ്ഥലം സന്ദർശിക്കുകയും വളരെ ദയനീയത പൂണ്ടുകൊണ്ട് ആ സമയം തന്നെ കേളപ്പാജി ശിവലിംഗത്തിൻ്റെ മുമ്പിൽ സത്യാഗ്രഹം തുടങ്ങിയുണ്ടായി. എന്തു വന്നാലും ഈ ശിവലിംഗത്തെ ശുദ്ധി വരുത്തിക്കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ട് തളിയിൽ ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് തീവ്രവാദികൾ ഒരു വിഭാഗം മതവിഭാഗക്കാർ നശിപ്പിച്ചത് പുനരുദ്ധരിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം നടത്തണമെന്ന് സമരം ചെയ്തപ്പോൾ അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്ന നിരീശ്വരവാദികളായിരുന്ന EMS നമ്പൂതിരിപ്പാടെന്ന് പറയുന്ന ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി അനുവാദം കൊടുത്തിട്ടില്ല. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ മാധവജിയും കേളപ്പാജിയും അതുപോലെ അന്നത്തെ സംസ്ഥാന കാര്യകർത്താക്കൾ ഹൈക്കോടതിയിൽ പോയി വിധി സമ്പാദിക്കുകയും അങ്ങനെ കോടതി ഉത്തരവോടുകൂടി ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം വീണ്ടെടുത്തുകൊണ്ട് 1968-ൽ നമുക്ക് കോടതി വിധിയിലൂടെ കേരളത്തിലെ നാനാജാതി വരുന്ന ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം തന്നതിൻ്റെ ദിവസമാണ്. ക്ഷേത്ര സംരക്ഷണ സമിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ആരാധനാ സ്വാതന്ത്ര്യ ദിന ആഘോഷവും അതിനോടനുബന്ധിച്ച് ദേവി സഹസ്രനാമ അർച്ചനയും നടത്തുന്നത്. 2:30 മുതൽ ഏകദേശം വൈകുന്നേരം 6:30 നടത്തുന്ന ഈ ബൃഹത് പദ്ധതി തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ക്ഷേത്രങ്ങളുടെ മാതൃസമിതിയുടെ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ അമ്മമാരും എല്ലാ കാര്യകർത്താക്കളും ഒത്തൊരുമയോടുകൂടി ഭാരതത്തിലെ ഇന്ന് ഹിന്ദുക്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും കേരളത്തിൽ ഇന്ന് ഹിന്ദു ന്യൂനപക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിലും ഹിന്ദുക്കളെ ബോധവൽക്കരിക്കുവാനും ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം വീണ്ടെടുത്തുകൊണ്ട് നമ്മുടെ ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളിലും ക്ഷേത്രഭൂമികളും കൈയടക്കുന്ന രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ക്ഷേത്രങ്ങളിൽ മാത്രം ആചാരാനുഷ്ഠാനങ്ങളിലും പൂജാവിധികളിലും തുടങ്ങി നിന്നത് സമരത്തിലേക്ക് വലിച്ചെടുത്ത് ഇടുവാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം വക്കം ഭൂമികളാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുവാൻ കേരളത്തിലെ അവർക്ക് ഇടതന്മാരും വലതന്മാരും കോൺഗ്രസ്സുകാരും ഇവിടത്തെ പ്രീണനം ചെയ്ത് പ്രീണനം ചെയ്ത് മുസ്ലിം സംരക്ഷണമെന്നുള്ള എക്സംഷൻ ആക്ട് കൊടുത്തുകൊണ്ട് നോക്കുന്ന ഭൂമികളെല്ലാം ഒരേ ഉസ്താദ് വന്ന് പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന മുക്കറി വന്ന് ഈ ക്ഷേത്രമിരിക്കുന്ന ഭൂമിയാണ്, അല്ലെങ്കിൽ ഇത് ചട്ടമ്പി സ്വാമി സ്മാരകമാണ്, അല്ലെങ്കിൽ വിവേകാനന്ദ സ്മാരകമാണ്, അല്ലെങ്കിൽ അയ്യങ്കാളി സ്മാരകമാണ്, അല്ലെങ്കിൽ അത് വൈകുണ്ഠസ്വാമി സ്മാരകമാണ്. നാളൊരു കാലത്ത് ചെമ്പഴന്തിയിലെ ഗുരുകുലം പോലും ഒരു ഉസ്താദ് പറഞ്ഞാൽ അത് ഇന്ന് വക്കം ഭൂമിയായി വരുന്ന രീതിയിലേക്ക് നമ്മുടെ ഭാരതഭൂമിയെയും കേരള ഭൂമിയെയും മാറ്റിയത് ഇവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെട്ട് നടത്തുന്ന വർഗീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്സാണ്. നമുക്കറിയാം, ഒന്നാം UPA government കാലഘട്ടത്തെ മൻമോഹൻ സിംഗ് ഇവിടുത്തെ നിയമത്തെ അമൻഡ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി, നല്ല മുസ്ലിങ്ങളെ ഒന്നും നമ്മൾ കുറ്റം പറയുന്നില്ല, തീവ്രവാദികളായ മുസ്ലിങ്ങളെ, ഇവിടുത്തെ സിമി പോലുള്ള സംഘടനകളെ എല്ലാം തൃപ്തിപ്പെടുത്തി NDFൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും വോട്ട് കരസ്ഥമാക്കുവാൻ നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയെ വെല്ലുന്ന രീതിയിൽ പാർലമെൻറ്റിലെ നിയമം അമൻഡ് ചെയ്യണമെന്ന് പുനഃപരിശോധിക്കണമെന്നും ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്ന ഈ വേളയിലാണ് നമ്മൾ ആരാധനാ സ്വാതന്ത്ര്യ ദിനവും അതുപോലെ തന്നെ വക്കം ഭൂമിയുടെ സമരങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ബോധവൽക്കരണം ചെയ്യുന്നത്. ഭക്തജനങ്ങളെ, ഇന്ന് ഹിന്ദുക്കൾ അനുഭവിക്കപ്പെടുന്ന കേരളത്തിൽ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാശ്മീരായി മാറിക്കൊണ്ടിരിക്കുന്ന കേരള സംസ്ഥാനം എന്തുകൊണ്ടും നമുക്ക് വീണ്ടെടുക്കണം. ഇവിടുത്തെ ഹിന്ദുവിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന മത തീവ്രവാദികളായ പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയ സംഘടനകൾ, NDF തുടങ്ങിയ സംഘടനകൾ അവരുടെ തുച്ഛമായ വോട്ടുകൾക്ക് വേണ്ടി ഇന്നെന്താ പാലക്കാട് സംഭവിച്ചത്? തുച്ഛമായ NDFൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും സിമിയുടെയും വോട്ട് കൊണ്ട് 45,000 വോട്ടിന് അവിടെ ജയിച്ച് അവർ മതേതരത്വത്തിൻ്റെ കാർഡ് പറയുന്നു. പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവും നമ്മൾ ബഹുമാനിക്കുന്നതുമായ രാഹുൽ ഗാന്ധി ഒരു 20 രൂപയുടെ ഭരണഘടന കാണിച്ചുകൊണ്ട് പറയുന്നു ഇവിടെ ഭരണഘടനയുണ്ടെന്ന്. ഈ ഭരണഘടനയെ വെല്ലുന്ന രീതിയിലാണ് ഇവിടുത്തെ വക്കം നിയമങ്ങൾ ഒന്നാം UPA ഗവൺമെൻറ്റും രണ്ടാം UPA ഗവൺമെൻറ്റും പിന്തുണ കൊടുത്തത്. ഈ പിന്തുണയിൽ ഇവിടുത്തെ ഇടതുപക്ഷങ്ങളും പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും ബഹുമാനപ്പെട്ട ഇവിടുത്തെ മുഖ്യമന്ത്രിമാരും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാലാകാലങ്ങളിൽ ഹിന്ദുക്കൾക്ക് പോകാൻ വേറെ രാജ്യം ഹിന്ദുരാഷ്ട്രമില്ല. ഈ ഭാരതത്തിൽ മാത്രമേ ഹിന്ദുക്കളുള്ളൂ. പിന്നെ പോകണമെങ്കിൽ നേപ്പാളിൽ പോകണം, പിന്നെ പോകണമെങ്കിൽ ബാലിയുടെ ചെറിയ ദ്വീപിൽ പോകണം. ഈ ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് വസിക്കുവാനും ആരാധന ചെയ്യുവാനും സ്വാതന്ത്ര്യം ഈ ഭാരതത്തിലും കേരളത്തിലും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നാനാജാതി മത ജാതിക്കതീതമായിട്ട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എല്ലാ ജാതിയിലുള്ളവർക്കും പൂജ നടത്താമെന്ന് പ്രഖ്യാപിച്ച ഈഴവനായാലും നായർക്കായാലും ബ്രാഹ്മണർക്കായാലും ശൂദ്രനായാലും വൈശ്യനായാലും പൂജ നടത്താമെന്ന് പ്രഖ്യാപിച്ച ഈ ആരാധനാ സ്വാതന്ത്ര്യദിനം വൻ വിജയമാക്കി തീർക്കുവാൻ അനന്തപുരിയിൽ പത്മനാഭൻ്റെ നാട്ടിലെ എല്ലാ ഹിന്ദുക്കളും തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്, പത്മനാഭ ജയം.